പീരുമേട് ഗ്രാമപഞ്ചായത്ത് മേമല കമ്പിമൊട്ട ഭാഗത്തെ നാട്ടുകാരുടെ കുടിവെള്ള പ്രതിസന്ധിക്ക് പരിഹാരമാകുന്നു. പീരുമേട് ഗ്രാമപഞ്ചായത്തും അഴുത ബ്ലോക്ക് പഞ്ചായത്തും ചേർന്ന് കുടിവെള്ള പദ്ധതിക്കായി തുക വകയിരുത്തി. കുടിവെള്ള പദ്ധതി യാഥാർത്ഥ്യമാക്കാനുള്ള പ്രവർത്തനങ്ങൾ പ്രാരംഭഘട്ടത്തിലാണ്. കുടിവെള്ള പദ്ധതിക്കായി പീരുമേട് ഗ്രാമപഞ്ചായത്ത് എട്ട് ലക്ഷത്തി എഴുപത്തിനാലായിരം രൂപയും അഴുത ബ്ലോക്ക് പഞ്ചായത്ത് ആറ് ലക്ഷം രൂപയുമാണ് അനുവദിച്ചിരിക്കുന്നത്. തുക വകയിരുത്തി കുടിവെള്ള പദ്ധതി യാഥാർത്ഥ്യമാക്കാനുള്ള പ്രവർത്തനങ്ങളുടെ തുടക്കം അന്തിമഘട്ടത്തിലാണ്. പീരുമേട് ഗ്രാമപഞ്ചായത്തിൽ മേമല കമ്പിമൊട്ട ഭാഗത്ത് വർഷങ്ങളായി കുടിവെള്ള പ്രതിസന്ധി നിലനിൽക്കുന്നുണ്ട്. വേനൽക്കാലത്ത് പുറത്തുനിന്നും കുടിവെള്ളം വിലയ്ക്ക് വാങ്ങേണ്ട ഗതികേടിലാണ് നാട്ടുകാർ. നിരവധി കുടുംബങ്ങൾ താമസിക്കുന്ന ഒരു മേഖലയാണ്. ഇവർക്ക് ആകെയുള്ളത് ഒരു ചെറിയ ഓലി മാത്രമാണ്. ഈ ഓലിയിൽ നിന്നും ഇവർക്ക് ആവശ്യത്തിന് വെള്ളം ലഭിക്കുന്നുമില്ല. പ്രദേശത്തെ ഒരു കുടിവെള്ള പദ്ധതി ആവിഷ്കരിച്ച് നടപ്പാക്കണമെന്ന പ്രദേശവാസികളുടെ ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. ഈ ആവശ്യം മനസ്സിലാക്കിയാണ് പ്രദേശത്തെ ഗ്രാമപഞ്ചായത്ത് അംഗവും പീരുമേട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ ലക്ഷ്മി ഹെലന്റെ നേതൃത്വത്തിൽ പദ്ധതി ഗ്രാമ ബ്ലോക്ക് പഞ്ചായത്തിന്റെ സഹകരണത്തോടെ നടപ്പിലാക്കാൻ ഒരുങ്ങുന്നത്.
കമ്പിമൊട്ട കുടിവെള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ട് നമുക്ക് പഞ്ചായത്തിന്റെ ഫണ്ടെന്ന് പറയുന്നത് എട്ട് ലക്ഷത്തി എഴുപത്താറായിരം രൂപയാണ്. ഒപ്പം തന്നെ ബ്ലോക്കിന്റെ ഫണ്ടെന്ന് പറയുന്നത് ആറ് ലക്ഷമാണ്. വർഷങ്ങളായിട്ട് കുടിവെള്ളം എത്തിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് ഈ കമ്പിമൊട്ടയിലെ നിരവധി ജനങ്ങൾ താമസിക്കുന്ന സ്ഥലമാണ് കമ്പിമൊട്ട. വെള്ളം എത്തിക്കുക എന്നുള്ളതാണ് പഞ്ചായത്തിന്റെ ലക്ഷ്യം. ഇത് തന്നെ മുമ്പോട്ട് നല്ലൊരു രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകണമെന്നൊരു രീതിയിലാണ് നമ്മൾ ഫണ്ട് വെച്ചിരിക്കുന്നത്. ബ്ലോക്കിന്റെ ഫണ്ടും പഞ്ചായത്തിന്റെ ഫണ്ടും ഉൾപ്പെടുത്തിയിട്ട് നമുക്കിപ്പോൾ പതിനാല് ലക്ഷത്തി എഴുപത്തി ആറായിരം രൂപ വെച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ പണികളുടെ ഏഹ്, ഏഹ്, സംവിധാനങ്ങളെല്ലാം പൂർത്തിയായിട്ടുണ്ട്. ഉടൻ തന്നെ പണി ആരംഭിക്കും.
ഇതിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. കാലതാമസം കൂടാതെ പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. കുടിവെള്ള പദ്ധതി മേഖലയിൽ യാഥാർത്ഥ്യമാകുന്നതോടുകൂടി നാട്ടുകാരുടെ വർഷങ്ങളായുള്ള കുടിവെള്ള പ്രതിസന്ധിക്കാണ് പരിഹാരമാകുന്നത്.